എൻ്റെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഞങ്ങളൊരു ഏണി കേട്ടങ്ങ് പോവുകയാണ്. വേറൊന്നുമല്ല, മഴക്കാലമായി വീടിനടുത്ത് തന്നെ ഒരു വലിയൊരു പന ഉണങ്ങി നിൽപ്പുണ്ട്. നല്ല ഉയരത്തിൽ നിൽക്കുക, ഉണങ്ങി നിൽക്കാൻ തുടങ്ങിയിട്ട് ഒരു വർഷത്തോളമായി. അത് എപ്പോഴാണ് ഒടിഞ്ഞ് ചാടുന്നതെന്ന് പറയാൻ പറ്റത്തില്ല. ആ കണ്ടീഷനിൽ നിൽക്കുകയാണത്. അപ്പോൾ അവനെ കയ്യോടെ തന്നെ മുറിച്ച് ചാടിക്കണം. അതിനടുത്ത് കൂടെയൊക്കെ ലൈൻ പോകുന്നുണ്ട്, എങ്കിലും കുറേ മാറിയിട്ടാണ് ഇത് നിൽക്കുന്നത്. അപ്പോൾ ഇത് ചുവടെ മുറിച്ച് കഴിഞ്ഞാൽ ലൈൻ കമ്പിയുടെ മുകളിലോട്ടൊക്കെ വീഴുകയൊക്കെ ചെയ്യും. അപ്പോൾ ഇടയ്ക്ക് വെച്ച് മുറിച്ച് ചാടിക്കുക എന്നുള്ളതാണ് എൻ്റെ ദൗത്യം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളതിൻ്റെ വടവും മറ്റുമൊക്കെ ആയിട്ട് പോകുന്നു. നല്ല പൊക്കമുള്ള നല്ലൊരു ഏണിയുണ്ട്, നല്ല പൊക്കമുള്ള ഏണിയാണ്. ആ പൊക്കമുള്ള ഏണി അങ്ങ് ചാരി അതങ്ങ് പനയിലോട്ടങ്ങ് വെച്ചങ്ങ് കെട്ടിക്കഴിഞ്ഞതിന് ശേഷം അതിൻ്റെ ഏറ്റവും ടോപ്പിൽ, ഏണിയുടെ ഏറ്റവും മുകളിൽ കയറി നിന്നുകൊണ്ട് മുറിക്കത്തക്ക രീതിയിലാണ് നമ്മൾ അവിടെ കെട്ടുന്നത്. അപ്പോൾ അതിന് മുമ്പായിട്ട് നമ്മളൊരു വടം ഇട്ട് കെട്ടി. ആ വടം ഒരു സൈഡിലേക്ക് വലിച്ച് ചാടിക്കാൻ വേണ്ടി, കൃഷി സ്ഥലങ്ങളൊക്കെ ഇഷ്ടം പോലെ ഉള്ളതുകൊണ്ട് നമ്മൾ അത് കറക്റ്റ് മട വെച്ച് വേണം ചാടിക്കാൻ. അതിന് വേണ്ടിയിട്ട് നമ്മളൊരു പിന്നെ ഏണിയെ നിന്നുകൊണ്ട് തന്നെ ഒരു തോട്ടി വെച്ച് നമ്മളതിൻ്റെ കുടുക്ക് പൊക്കി വിടുവാണ്. നമ്മൾ വെട്ടിച്ചാടിക്കുന്നതിൻ്റെ മരത്തിൻ്റെ ആ ഭാഗത്തിൻ്റെ ഒരു മുക്കാൽ ഭാഗത്തോളം മുകളിൽ വേണം അതിൻ്റെ കയറിൻ്റെ കുടുക്കിടാനായിട്ട്. എങ്കിലേ നമ്മൾ വലിച്ചു കഴിഞ്ഞാൽ ആയം കിട്ടത്തുള്ളൂ. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ തോട്ടി ഉപയോഗിച്ച് അതിൻ്റെ കുടുക്ക് പൊക്കിയിട്ടൊക്കെ അല്ല വലിച്ചു കെട്ടി വെച്ചിരിക്കുവാണ്, വലിച്ചു കെട്ടി നിർത്തിയിരിക്കുവാണ്. അപ്പോൾ നമ്മൾ മട വെക്കണം. അപ്പോൾ നമ്മൾ ചെറിയ കൈക്കുടാരി വെച്ചാണ് നമ്മൾ വെട്ടുന്നത്. അപ്പം വേറൊന്നും വെച്ച് വെട്ടാനായിട്ട് നമുക്ക് പറ്റത്തില്ല, ചെറിയ കൈക്കുടാരി. അപ്പോൾ ഈ പനയായതുകൊണ്ട് ഇതിൻ്റെ നാര് ഭയങ്കര ബലമാണിത്. പെട്ടെന്ന് തന്നെ ഈ കൈക്കുടാരിയുടെ മൂർച്ചയൊക്കെ അങ്ങ് പോകും. അപ്പോൾ അതുകൊണ്ട് കുറേ നേരം വെട്ടി നോക്കി, പക്ഷേ അത് കുറച്ച് ഒരിഞ്ച് കഴിഞ്ഞാൽ പിന്നെ അതിനകത്ത് അതിൻ്റെ പൊങ്ങ് പോലെയാട്ടോ ഇരിക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് കയറിപ്പോകും. പക്ഷേ അതുകൊണ്ടൊന്നും പറ്റത്തില്ല. കൈക്കുടാരി കൊണ്ട് വെട്ടി വെട്ടി നമ്മൾ മടുത്തു. അടുത്തായിട്ട് നമ്മൾ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ കട്ടർ വെച്ചിട്ട് കട്ട് ചെയ്യുവാണ്. ചെയിൻസോടെ തന്നെ റൗണ്ട് കട്ടർ ഉണ്ട് നമുക്ക്. ആ കട്ടർ വെച്ചിട്ട് കട്ട് ചെയ്യും. അപ്പോൾ വളരെ എളുപ്പമാണത്. ഇത് വെച്ചിട്ട് നമ്മൾ കട്ട് ചെയ്യുവാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് ആ ചാടിക്കേണ്ട വശത്തേക്കാണ് നമ്മളതിൻ്റെ മട വെക്കുന്നത്. നമ്മളത് അവിടെ വളരെ ശ്രദ്ധിച്ച് അതിൻ്റെ പൊടിയും മറ്റുമൊക്കെ വരാണ്ടിരിക്കാനാണ് നമ്മൾ ഹെൽമെറ്റ് വെച്ചുകൊണ്ട് കയറുന്നത്. ഇതാണ് നമ്മുടെ ചെയിൻസോ എന്ന് പറയുന്നത്. ഇത് നമ്മുടെ ഈ കട്ടറയിലോട്ടങ്ങ് ഫിറ്റ് ചെയ്യുവാണ്. ഇതിലങ്ങ് ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിങ്ങനെ മുറിക്കാനൊക്കെ ആയിട്ടാണല്ലോ ഏകദേശം 2 ഇഞ്ച് കനത്തിൽ നമുക്ക് മുറിക്കാനായിട്ട് സാധിക്കും. ഇത് വെച്ച് കഴിഞ്ഞാൽ വളരെ സിമ്പിളായിട്ട് നമുക്ക് കണ്ടിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ അതിൻ്റെ മറുവശത്തുള്ള മടയും കൂടെയാണ് നമ്മളിപ്പം കട്ട് ചെയ്യുന്നത്. അപ്പോൾ ആദ്യം മട ഇടത്ത് വശത്ത് വെച്ചു. ഇനി എൻ്റെ മുതുക് വശത്താണ്. മുതുക് വശത്ത് വെക്കുമ്പോഴത്തേക്കെന്ന് പറഞ്ഞാൽ നമ്മൾ ഇടത്ത് വശത്ത് മട വെച്ചതിൻ്റെ അവിടെ നിന്നൊരു 4 ഇഞ്ച് പൊക്കത്തിൽ മാറിയിട്ടാണ് നമ്മളത് കട്ട് ചെയ്ത് വെക്കുന്നത്. അതിനുശേഷം എന്തുകൊണ്ട് ഇതുപോലെ നമ്മൾ വലിച്ചു നോക്കുകയാണ്. കാരണം മുകളിൽ നിന്നൊക്കെ അടന്ന് വരും കേട്ടോ. നമ്മൾ വലിക്കുമ്പോഴത്തേക്ക് ഇതിൻ്റെ ചോട്ടി നിൽക്കരുത്. അതിൻ്റെ മുകളിൽ നിന്ന് അറ്റം ഒക്കെ ഉണങ്ങി നിൽക്കുന്നു വരും. അപ്പം ഇച്ചിരൂടെ മുറിക്കാനുണ്ടായിരുന്നു. വീണ്ടും നമ്മൾ രണ്ടാമത് ഒന്നും കൂടെ അതിൻ്റെ മുകളിലോട്ട് കയറി വീണ്ടും ഇച്ചിരൂടെ കനത്തിന് നമ്മൾ ചുറ്റോട് ചുറ്റും, കാരണം ഇതിന് നല്ല അലകായതുകൊണ്ട് ഒടിയാൻ നല്ല പാടാണത്. നല്ല പഴക്കമുള്ള പനയായതുകൊണ്ട് നല്ല പാടാണ്. അപ്പോൾ ഏകദേശം നമ്മളിത് ഒടിച്ച് ഒടിയുന്നുണ്ട്. അപ്പോൾ ഈ പ്രാവശ്യം പിടുത്തത്തിന് ഇത് ഒടിഞ്ഞൊടിഞ്ഞൊടിഞ്ഞ് വരുന്നുണ്ടത്. അപ്പോൾ എത്ര ശക്തിയായിട്ട് പിടിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കാണ് അത് വളരെ നൈസായിട്ട് ഒടിഞ്ഞ് പോരുന്നുണ്ടത്. അപ്പോൾ നമ്മളധികം പിടിക്കണ്ട, ഇതാണ്ട് താഴത്തേക്ക് ഇതാണ്ട് പോരുവാണത്. അങ്ങനെ നമ്മൾ കറക്റ്റ് മട വെച്ച സ്ഥലത്തേക്ക് തന്നെയാണ് സംഗതി വീണിരിക്കുന്നത്. അങ്ങനെ ആ വലിയൊരു പന നമ്മൾ നടുക്ക് വെച്ച് തന്നെ മുറിച്ചിരിക്കുവാണ്. ഏകദേശം മുറിഞ്ഞ് വീണിരിക്കുന്ന സ്ഥലം ഒന്ന് കാണാൻ വേണ്ടിയിട്ടാണ് മുകളിലോട്ട് കയറുന്നത്. എങ്ങനെയാണത് അവിടം വെച്ച് ഒടിഞ്ഞ് ആടിയിരിക്കുന്നതാണ് നമ്മളിവിടെ കാണിക്കുന്നത്. നല്ല ഉയർത്തി തന്നെ ഇപ്പം നിൽക്കുവാണത്. ബാക്കി അവിടെ നിന്നാലും കുഴപ്പമില്ല. കണ്ടോ, ഇതാണ് നമ്മൾ ആ ഏകദേശം മുറിഞ്ഞിരിക്കുന്ന സ്ഥലം കണ്ടോ, നല്ല കട്ടിയുള്ള അലകാട്ടോ. അതാണ് നമ്മൾ കട്ട് ചെയ്യുക. കൊടാലിക്കൊന്നും വെട്ടിയാൽ മുറിയത്തില്ല. കട്ടറുണ്ടായിരുന്നതുകൊണ്ട് നമ്മൾ കട്ട് ചെയ്തുകൊണ്ടാണോ ചുറ്റോട് ചുറ്റും റൗണ്ടായിട്ട് നമ്മൾ കട്ടി വെച്ചേക്കണം. മറ്റു സ്ഥലത്തെന്ന് പറഞ്ഞാൽ മടയാണത്. അപ്പം നിലത്ത് വീണ് കിടക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ നോക്കുമ്പോൾ അറിയാൻ പറ്റും. ഒരു മതിയായ ഒരു പനയാണ് പകുതി ഭാഗം. ബാക്കി ചാടിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, അവിടെ നിന്നോളൂ. അപ്പോൾ നല്ല ഉയരമായതുകൊണ്ടൊക്കെ കാറ്റൊക്കെ പിടിച്ച് കഴിഞ്ഞാൽ മഴക്കാലമൊക്കെ കഴിഞ്ഞാൽ എങ്ങോട്ടാണ് വീഴുന്നു പറയാൻ പറ്റില്ല. വീണ സമയത്ത് തന്നെ അതിൻ്റെ തലഭാഗം കുറേയധികം പൊട്ടിപ്പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നീളമൊക്കെ കുറഞ്ഞ് കിട്ടി. അപ്പോൾ നമ്മൾ വടം കെട്ടിയിട്ട് വേണം നമ്മളിത് വലിച്ച് ചാടിക്കാനായിട്ട്. ബാക്കിയുള്ളത് അവിടെ നിന്നോളും. അപ്പോൾ ഇതൊരു വീഡിയോ കണ്ട നിങ്ങൾക്ക് എൻ്റെ നന്ദി, നമസ്കാരം. Okay, thanks.